നമസ്തേ, ഞാൻ ശാക്തേയ മാന്ത്രിക പീഠമാചാര്യൻ jayakumar sharma. ഉത്സവങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം, പക്ഷേ എത്ര തരം ഉത്സവങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ക്ഷേത്രങ്ങളിൽ മൂന്ന് തരം മൂന്ന് തരം ഉത്സവങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തെ തരം ഉത്സവമാണ് പടഹാദി ഉത്സവം. എന്താണ് പടഹാദി എന്ന് പറഞ്ഞാൽ? അതിൽ ചില പ്രകടനപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും പ്രാധാന്യം. തെയ്യം, തിറ, കൂടിയാട്ടം, അതുപോലെ തന്നെ വലിയ കലകൾ, അങ്ങനെ കെട്ടിയാട്ടങ്ങൾക്ക് പ്രാധാന്യമുള്ള കൊട്ടും മേളങ്ങളും മേളങ്ങളോട് കൂടിയ ആ തരത്തിലുള്ള ഉത്സവങ്ങൾക്ക് പറയുന്ന പേരാണ് പടഹാദി ഉത്സവങ്ങൾ. രണ്ടാമത്തെ ഉത്സവമാണ് ധ്വജാതി ഉത്സവങ്ങൾ. അതായത് നമ്മൾ കാണുന്ന സാധാരണ കാണുന്ന പോലെ കൊടിയേറ്റത്തോടുകൂടി ആരംഭിച്ച് ആറാട്ടോടുകൂടി കഴിയുന്ന ഒരു ഉത്സവ ചടങ്ങാണ് ഈ ധ്വജാതി എന്ന് പറയുന്ന ഉത്സവം. അങ്കുരാതി എന്ന് പറയുന്ന മൂന്നാമത്തെ വിഭാഗം ഉത്സവമുണ്ട്. അത് തീർത്തും താന്ത്രിക പ്രധാനമായിട്ടുള്ള ഒരു ഉത്സവമാണ്. അവിടെ പുറമേ കാണുന്ന വാദ്യഘോഷങ്ങൾക്കോ പുറമേ കാണുന്ന ആഡംബരങ്ങൾക്കോ കൂടിയാട്ടങ്ങൾക്കോ കെട്ടിയാട്ടങ്ങൾക്കോ ഒന്നും ആയിരിക്കില്ല പ്രാധാന്യം. മുളയിടൽ പോലെയുള്ള ചടങ്ങുകൾ, പള്ളിവേട്ട പോലെയുള്ള ചടങ്ങുകളൊക്കെ നടത്തുന്ന ദേവന്റെ ചൈതന്യവർദ്ധനവിന് വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ഒരു ഉത്സവമായിരിക്കും അങ്കുരാതി എന്ന് പറയുന്ന ഉത്സവം. അതിനുവേണ്ടി മുളയിടൽ പോലെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടാകും. അങ്ങനെ മൂന്ന് തരത്തിലുള്ള ഉത്സവമാണ് പ്രധാനമായും ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾക്ക് നോട്ടീസ് കിട്ടുമ്പോൾ, ഉത്സവത്തിന്റെ അറിയിപ്പ് കിട്ടുമ്പോൾ നിങ്ങൾക്കറിയാം ഈ ക്ഷേത്രത്തിൽ എന്താണ് ഉത്സവമെന്ന്. ധ്വജാതിയാണെങ്കിൽ ഇവിടെ കൊടിയേറ്റുണ്ടാകും. അതുപോലെ തന്നെ പടഹാദിയാണെങ്കിൽ ഏതെങ്കിലും ഒരു വച്ചുകെട്ടൊക്കെ ആരംഭിച്ചുള്ള ഉത്സവം തുടങ്ങി എന്നൊക്കെ അറിയാൻ പറ്റും. പക്ഷെ അവിടെ നിന്ന് ഇങ്ങനെ എഴുന്നള്ളത്ത് പോലെയോ അതുപോലെയുള്ള തെയ്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ എന്തായാലും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അറിവായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമസ്തേ.